ശങ്കരാഭരണം രാഗം രൂപകതാളത്തിലുള്ള ജതിസ്വരത്തിൻ്റെ അവസാനത്തെ ഭാഗം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ രൂപകതാളത്തിലുള്ള 12 അക്ഷരങ്ങളിൽ ഈ ഭാഗത്ത് നാലും നാലും നാലുമായിട്ടാണ് വിഭജിച്ച് പോകുന്നത്. അതിൽ ആദ്യത്തെ നാലും ദീർഘവും രണ്ടാമത്തെ നാലും ദീർഘവും പിന്നീടുള്ള നാലും ഓരോ സ്വരമായിട്ടാണ് പോകുന്നത്. സ സ നി ദ നി സ നീ നീ ദ പ മ ദ പ പ മ ഗ രി ഗ സ സ. ആദ്യത്തെ സ നാലും നാലും, നാല് സ പിന്നെ നാല് സ. അവസാനം പാടിയ സ നാല് കഴിഞ്ഞ രണ്ടേ ഉള്ളൂ. പിന്നെ രിഗ മപ ധനി എന്നുള്ള 6 സ്വരമാണ് ഈ ആറിൻ്റെ കൂടെ പോകുന്നത്. സ സ രി ഗ മ പ ധ നി. ഒന്നുകൂടി പറയാം. സ സ നി ദ നി സ നീ നീ ദ പ മ ദ പ പ മ ഗ രി ഗ സ സ രി ഗ മ പ ധ നി. ഇതാണ് ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം ഇത് കഴിഞ്ഞിട്ട് പഠിക്കാം. ആദ്യത്തെ ഭാഗം നേരത്തെ പറഞ്ഞ പോലെ ശങ്കരാഭരണം രാഗഛായ വരുന്ന പോലെ വായിക്കാം. സ സ നി ദ നി സ നീ നീ ദ പ മ ദ പ പ മ ഗ രി ഗ സ സ രി ഗ മ പ ധ നി. നി ദ നി സ നി നി ദ പ മ ദ പ പ. ഇത് ഒന്നുകൂടി വായിക്കാം.
പിന്നെ രണ്ടാമത്തെ ഭാഗം സ സ പ പ സ സ സ പ പ സ. ഇത് മൂന്നക്ഷരം, 1 + 2 1 + 2 1 + 2 ആയിട്ട് നാലെണ്ണം. സ സ പ പ സ സ സ സ പ പ സ സ സ പ പ സ നി ദ പ മ ഗ മ പ ദ നി സ സ പ പ സ സ സ പ പ സ. പിന്നെ നി ദ പ മ ഗ മ പ ദ നി സ സ പ പ സ സ സ പ പ സ നി ദ പ മ ഗ മ പ ദ നി. ഇതും കൂടി ചേർത്തിട്ട് നമ്മൾ ആദ്യം വായിച്ച ഭാഗം കൂടി വായിക്കുക. അതായത് ആദ്യത്തെ 4ഉം 2ഉം 6ഉം, 4ഉം 2ഉം 6ഉം. രണ്ടാമത്തെ ഭാഗം 3 3 3 3 വരും. അപ്പോൾ മൊത്തമായിട്ട് ഞാൻ പാടി കേൾപ്പിക്കാം. സ സ നി ദ നി സ നി നി ദ പ മ ദ പ പ മ ഗ രി ഗ സ സ രി ഗ മ പ ദ നി സ സ പ പ സ സ സ പ പ സ നി ദ പ മ ഗ മ പ ദ നി. ഇതാണ് നാലാമത്തെ ഭാഗം. ഒന്നിച്ച് വായിക്കാം. മ ഗ രി ഗ സ സ സ സ പ പ സ സ സ പ പ സ നി ദ പ മ ഗ മ പ ദ നി സ സ രി സ നി ദ പ മ ഗ മ പ. ഒന്നുകൂടി. സ നി ദ നി സ നി നി. അടുത്ത ക്ലാസ്സിൽ ഈ ജതിസ്വരം മുഴുവനായിട്ട് നമുക്ക് വായിച്ചു നോക്കാം.